സുന്നത്ത് ജമാഅത്ത് സമസ്ത മുഖ്യം. സുന്നത്ത് ജമാഅത്ത് സമസ്ത മുഖ്യം. അത് തന്നെ ഇനിയും പറയും.
അത് തന്നെ ഇനിയും പറയും.
ആദർശ
ഒരു ചരിത്ര പശ്ചാത്തലമുള്ള മഹല്ല് സംവിധാനമാണ് കരീറ്റിപ്പറമ്പ് ജുമാ മസ്ജിദ് മഹല്ലിനുള്ളത്. ദീനിന്റെ വഴികളിലൂടെ നാം ഓരോരുത്തരെയും സജ്ജരാക്കിയത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വഴിയിലൂടെ നടന്ന മുൻഗാമികളായ പണ്ഡിതന്മാരും ഉമറാക്കളുമായിരുന്നു. ആ വഴിയിൽ നിന്നും മഹല്ല് വ്യതിചലിച്ചാൽ അത് നമ്മൾ ആർജിച്ച ദീനീ വിജ്ഞാനത്തിന്റെയും വഴിയുടെയും വലിയ ദുരന്തത്തിന് നമ്മൾ സാക്ഷിയാവേണ്ടി വരും. ഒന്നാമതും രണ്ടാമതും മൂന്നാമതും ദീനും സമസ്തയും മാത്രമാണ് സമസ്ത പ്രവർത്തകർ ആഗ്രഹിക്കുന്നത്. ഇൽമിന്റെ നിറകുടങ്ങളായ 40 അംഗ പണ്ഡിതന്മാരെക്കാൾ വലിയ മറ്റൊന്നും ഇന്ന് കേരളത്തിൽ ദീനീ വിഷയത്തിന്റെ അവസാന വാക്കായി ഇല്ല എന്നത് യാഥാർത്ഥ്യമാണെന്നിരിക്കെ അലിഫും അദബും സ്വർഗവും നരകവും വിശ്വാസവും ഊട്ടിയുറപ്പിച്ച് നമ്മെ നയിക്കുന്ന സമസ്തയെ കൊച്ചാക്കുകയും ഇകഴ്ത്തുകയും മോശമായി ചിത്രീകരിക്കുകയും ചെയ്യുന്ന പ്രവണത ഏറെ കാലമായി കരീറ്റിപ്പറമ്പ് മഹല്ലിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വ്യക്തികളുടെ വിരോധ വിചാരമെന്ന് ആദ്യമാദ്യം കരുതിയ ഈ പ്രവണത പിന്നീട് സംഘടിതവും ചില രാഷ്ട്രീയ പിൻബലമുള്ളതുമായി പരിവർത്തനം ചെയ്യപ്പെട്ടു. സമസ്തയെ തകർക്കാൻ ഗീബൽസിയൻ നുണകൾ അച്ചുനിരത്തി പാവപ്പെട്ട നാട്ടുകാർക്കിടയിൽ വിഭാഗീയതയുടെ വാട്സാപ്പ് ഗ്രൂപ്പുകൾ സൃഷ്ടിച്ച് സമസ്ത വിരുദ്ധത പരത്തുന്ന ശക്തികൾക്കെതിരെ സമസ്ത കോർഡിനേഷൻ കമ്മിറ്റി ശക്തമായി പ്രതിഷേധിക്കുന്നു. ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്ന മഹല്ല് ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവരെ തിരുത്താനോ മാറ്റി നിർത്താനോ തയ്യാറാവാത്ത മഹല്ല് കമ്മിറ്റിയുടെ നിസ്സഹായാവസ്ഥയെയും ഈ യോഗം അപലപിക്കുന്നു. മഹല്ലിന്റെ പൂർവ്വകാല ചരിത്രം മറന്നും നാട്ടിലെ ദീനീ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരികയും ചെയ്യുന്ന മഹൽ വ്യക്തികളെ തഴഞ്ഞും വെട്ടിനിരത്തിയും വിഭാഗീയതകൾക്ക് ചുക്കാൻ പിടിക്കുകയും രാഷ്ട്രീയ പാർട്ടികളുടെ കമ്മിറ്റി രൂപീകരണം പോലെ മഹല്ല് കമ്മിറ്റി രൂപീകരിക്കുകയും സമവായ സാധ്യതയുടെ ദീനീ വഴി മറികടന്ന് വഞ്ചനയും വാഗ്ദത്ത ലംഘനം നടത്തുകയും ചെയ്ത് ഏകപക്ഷീയമായി മഹല്ല് പിടിച്ചെടുക്കുകയും ചെയ്ത രാഷ്ട്രീയ നീക്കത്തെ ശക്തമായി ഈ യോഗം അപലപിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യുന്നു. ഇത്തരം ശ്രമങ്ങൾ നാടിന്റെ ചരിത്രമറിയുന്നവരിൽ നിന്നും ഉണ്ടായത് ദൗർഭാഗ്യകരമായ കാര്യമാണ്. മഹല്ലിൽ രണ്ടഭിപ്രായമുണ്ടാകുമ്പോൾ സമവായം കൊണ്ടുവരേണ്ട ആളുകൾ വിഭാഗീയതയുടെ ആഗോളമുഖമായി മാറുന്നതിനെ ലജ്ജയോടെ ഈ യോഗം വിലയിരുത്തുന്നു. അള്ളാഹു ഒരാളുടെ ഇസ്സത്ത് എടുത്തു കളയാൻ തീരുമാനിച്ചാൽ അയാൾ നിരന്തരം ഇത്തരം പ്രവർത്തനത്തിൽ ഏർപ്പെടുമെന്നത് കാവ്യനീതിയാണ്. ഇത്തരം ആളുകളുടെ കുൽസിത ശ്രമങ്ങളെ കരുതിയിരിക്കണമെന്നും സമസ്ത പ്രവർത്തകരോട് ഈ യോഗം ആഹ്വാനം ചെയ്യുന്നു. മഹല്ലിന്റെ തീരുമാനങ്ങൾ വീട്ടിൽ നിന്നും തീരുമാനിച്ചു വരികയും മഹല്ല് കമ്മിറ്റി അംഗങ്ങളെ കൊണ്ട് സമ്മതിപ്പിക്കുകയും ചെയ്യുന്നത് മൂലം നിഷ്ക്രിയരായ ഒരു കൂട്ടം ആളുകളുടെ കൂട്ടായ്മയായി മഹല്ല് സംവിധാനം മാറുന്നതിനെയും ഈ യോഗം ആശങ്ക പ്രകടിപ്പിക്കുന്നു. സമസ്തക്കെതിരായ ഏതൊരു നീക്കത്തെയും ശക്തമായി എതിർക്കുമെന്നും സമസ്ത പ്രവർത്തനങ്ങൾ മഹല്ലിൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുമെന്നും ഈ യോഗം പ്രഖ്യാപിക്കുന്നു. അവതാരകൻ KV Rashid, അനുവാചകൻ PC Jafar. ഈ പ്രമേയം ഈ യോഗത്തിന് മുൻപാകെ സമർപ്പിക്കുന്നു.